വിലക്കപ്പെട്ട പ്രണയം ഭാഗം ഇരുപത്തിയേഴ്. എന്നിട്ടെന്തായി? ബാക്കി പറയ്. ഇനിയാണല്ലോ ശരിക്കുള്ള ജീവിതം ആരംഭിക്കുന്നത്. ബ്രോക്കർ പറഞ്ഞതനുസരിച്ച് എറണാകുളത്ത് വടശ്ശേരിയിലുള്ളൊരു സ്ഥലത്തായിരുന്നു എനിക്ക് ജോലി ശരിയാക്കിയിരുന്നത്. ഒരു വയ്യാതെ കിടക്കുന്ന ആളെ നോക്കുക എന്നതായിരുന്നു അയാൾ പറഞ്ഞത്. എന്ത് ജോലിയും എടുക്കാൻ സമ്മതമായതുകൊണ്ട് തന്നെ അയാളുടെ കൂടെ അങ്ങ് പോയി. വടശ്ശേരിയിൽ തന്നെ അത്യാവശ്യം പേര് കേട്ടൊരു തറവാടായിരുന്നു മാണിക്യമംഗലം. അവിടെയുള്ള അച്ഛനും അമ്മയ്ക്കും ആകെയുള്ളൊരു മകനാണ് ഹരിഹരൻ. ബ്രോക്കർ പറഞ്ഞു വന്നപ്പോൾ ഞാൻ ആദ്യം കരുതിയത് അവിടെയുള്ള അച്ഛനെയോ അമ്മയെയോ നോക്കാനായിരിക്കും എന്നെ കൊണ്ടുപോകുന്നതെന്നാണ്. പക്ഷേ വഴിയേയുള്ള യാത്രയിൽ അയാൾ പറഞ്ഞപ്പോഴാണ് അവരുടെ മകനായ ഹരിഹരനെ നോക്കാനാണ് പോകുന്നതെന്ന് അറിഞ്ഞത്. ഇപ്പോൾ മാണിക്യമംഗലം തറവാട്ടിൽ ആകെയുള്ളത് ആ അമ്മയും മകനുമാണ്. അച്ഛൻ വർഷങ്ങൾക്ക് മുൻപേ മരിച്ചു പോയതാണ്. ഹരിഹരൻ എന്ന് പറയുന്ന അവരുടെ മകന് ഏകദേശം ഒരു മൂന്ന് മാസങ്ങൾക്ക് മുൻപ് ഒരു ആക്സിഡന്റ് സംഭവിച്ചു. അതിനുശേഷം ഇപ്പോൾ അരയുടെ താഴേക്ക് തളർന്ന് കിടപ്പിലാണ്. അവിടെ എത്തി ആ അമ്മ ഇത് പറയുന്നതും കൂടി കേട്ടപ്പോൾ ആകെ സഹതാപവും സങ്കടവും തോന്നിപ്പോയി. ആകെയുള്ളൊരു മകനാണ്, ഓമനിച്ചും താലോലിച്ചും വളർത്തിയതാണ് ആ അമ്മയ്ക്കുണ്ടായിരുന്ന ഏക തുണ. അങ്ങനെയുള്ള അവരുടെ ആ മകനാണ് ഇന്ന് ആക്സിഡന്റ് സംഭവിച്ച് അരയ്ക്ക് കീഴ്പോട്ട് തളർന്ന് സ്വന്തമായിട്ടൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും ആകാതെ സ്വന്തം കാര്യങ്ങളൊന്നും ചെയ്യാൻ പോലും കഴിയാതെ കിടക്കുന്നത്. ശരിക്കും ആ അമ്മ സംസാരിക്കുന്നത് കേട്ടപ്പോൾ ഞങ്ങളെല്ലാവരും ഒരേ വഞ്ചിയിലെ യാത്രക്കാരാണെന്ന് തോന്നിപ്പോയി. പുറമേ നോക്കുമ്പോൾ ആ തറവാട്ടിലുള്ളവർക്ക് സുഖമാണെന്ന് തോന്നും. അത്രയും വലിയ വീട്, ജോലി ചെയ്യുന്നതിന് വേണ്ടി ഒരുപാട് ആളുകൾ, എല്ലാ സൗകര്യങ്ങളും തികഞ്ഞ വീട്. പക്ഷേ അകമെരിയുന്നത് പുറമേ അറിയുന്നില്ലെന്ന് മാത്രം. അന്നത്തെ ദിവസം ആദ്യമേ തന്നെ ഒന്ന് കുളിച്ചതിന് ശേഷമൊക്കെയാണ് ഞാൻ അയാളെ കാണാൻ കയറിയത്. അമ്മ ആ മകനെ എങ്ങനെയാണ് നോക്കിയിരുന്നതെന്നുള്ളത് ആ മുറി കാണുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. കാരണം ഞാൻ വന്നു നോക്കുമ്പോൾ അത്രയും അടുക്കും ചിട്ടയോടും വൃത്തിയോടും കൂടെയായിരുന്നു ആ മുറി സൂക്ഷിച്ചിരുന്നത്. അവിടെ പുറം പണിക്കും അടുക്കളയിലെ ജോലിക്കും മറ്റുമായിട്ട് ഒരുപാട് ജോലിക്കാർ പണിയെടുക്കുന്നുണ്ട്. മകനെ നോക്കുന്നതും അമ്മയായിരുന്നു. പക്ഷേ ഈ അടുത്ത് അമ്മയ്ക്കല്പം ശാരീരികമായ ബുദ്ധിമുട്ടുകളൊക്കെ തുടങ്ങിയത് കൊണ്ടാണ് ഒരു ഹോം നേഴ്സിനെ നിർത്തുന്ന കാര്യം ആലോചിച്ചത്. അകത്തേക്ക് കയറി അയാളെ പരിചയപ്പെട്ടു. ആദ്യത്തെ സംസാരത്തിൽ നിന്ന് തന്നെ ഇങ്ങനെയൊരു ഹോം നേഴ്സിനെ നിർത്തുന്ന കാര്യത്തിൽ അയാൾക്ക് യാതൊരു താല്പര്യമില്ലായിരുന്നു എന്ന കാര്യം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഒരു മെയിൽ നേഴ്സിനെ നിർത്തുന്ന കാര്യമായിരുന്നു ആദ്യം ആലോചിച്ചത്. പക്ഷേ അങ്ങനെ ഒരാളെ എത്ര അന്വേഷിച്ചിട്ടും കിട്ടാതെ വന്നപ്പോഴാണ് ഒരു സ്ത്രീയെ തന്നെ ഹോം നേഴ്സായിട്ട് നിർത്താമെന്ന് ആലോചിച്ചത്. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം ആമി അമ്മയോട് കൂടെ നിന്നുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നും മറ്റുമൊക്കെ കണ്ടുപഠിച്ചു. രണ്ട് ദിവസം അവളെ സംബന്ധിച്ച് കുഴപ്പമൊന്നുമില്ലാതെ കടന്നുപോയി. ശരിക്കും സ്വന്തം അമ്മ നോക്കും പോലെ തന്നെയായിരുന്നു ഹരിയുടെ അമ്മ അവളോട് പെരുമാറിയത്. ഒരു കണക്കിന് നോക്കിയപ്പോൾ അവൾക്കും അതൊരു ആശ്വാസമായാണ് തോന്നിയത്. നാളെ ഇവിടെ അമ്പലത്തിൽ വിശേഷാൽ പൂജയുണ്ട്. രാവിലെ പോയാൽ എനിക്ക് പിന്നെ ഉച്ച കഴിഞ്ഞേ വരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അത്രയും നേരം മോള് ഹരിയെ ഒന്ന് നോക്കണം.
തലേ ദിവസം കിടക്കുന്നതിന് മുന്നേ തന്നെ അമ്മ അവളെ കാര്യങ്ങൾ പറഞ്ഞേൽപ്പിച്ചിരുന്നു. വേണ്ട കാര്യങ്ങളൊക്കെ ആമി കൃത്യമായി ചെയ്തു കൊടുക്കാൻ പഠിച്ചതുകൊണ്ട് തന്നെ അവൾ അതിനെതിർപ്പൊന്നും പറഞ്ഞില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ അമ്മ അമ്പലത്തിലേക്ക് പോയി. അവന് രാവിലത്തേക്കുള്ള ഭക്ഷണങ്ങളും മരുന്നും ഒക്കെ എടുത്തു കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് അമ്മ അമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അമ്മ പോയി കഴിഞ്ഞതും അവന്റെ അലക്കാനുള്ള വസ്ത്രങ്ങളും മറ്റുമൊക്കെ കഴുകിയിടുന്ന തിരക്കിലായിരുന്നു ആമി പിന്നീട്. അമ്മ! വീടിന്റെ പിറകിലായി നിന്നുകൊണ്ട് തുണി വിരിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഹരി അമ്മയെ വിളിക്കുന്ന ശബ്ദം ആമി കേൾക്കുന്നത്. എന്തെങ്കിലും അത്യാവശ്യ കാര്യമാണോ എന്ന് കരുതി ആമി വേഗം തന്നെ അവന്റെ മുറിയിലേക്ക് ഓടിയെത്തി. അയ്യോ, അമ്മ അമ്പലത്തിൽ പോയല്ലോ. അമ്പലത്തിൽ പോയിന്നോ? എന്നിട്ട് എന്നോട് പറഞ്ഞില്ലല്ലോ? അവൻ തിരികെ ദേഷ്യത്തിൽ ചോദിച്ചു. കുറച്ചു നേരം ആയിട്ടുള്ളൂ പോയിട്ട്. എപ്പോ വരുന്നു പറഞ്ഞാണ് എഴുന്നള്ളിരിക്കുന്നത്? എന്തോ വിശേഷപ്പെട്ട പൂജയുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഉച്ച കഴിഞ്ഞതിന് ശേഷമേ തിരികെ വരൂന്ന് പറഞ്ഞിരുന്നു. നാശം പിടിക്കാനായിട്ട്. അവന്റെ നാവിൽ നിന്നും വന്ന വാക്കുകൾ ആമി വ്യക്തമായിട്ട് തന്നെ കേട്ടിരുന്നു. ഞാൻ എന്തെങ്കിലും ചെയ്തു തരണോ? ഒന്നും വേണ്ട, നീ ഒന്ന് പോകാൻ നോക്ക്. യാതൊരു വിലയും നൽകാത്ത രീതിയിൽ അവൻ ആമിയെ ആട്ടിപ്പായിച്ചു. അവന്റെ ആ ഒരു സ്വഭാവ രീതി അവൾക്ക് ഒരേ സമയം ദേഷ്യമായും സങ്കടമായും തോന്നിച്ചു. താൻ എന്ത് ചെയ്തിട്ടാണ്? എന്തെങ്കിലും ചെയ്തു കൊടുക്കണോ എന്നല്ലേ ചോദിച്ചുള്ളൂ. അതിനിങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാ? പിന്നാമ്പുറത്തേക്ക് നടക്കുമ്പോൾ അവളുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ ഒഴുകിയിറങ്ങി. പക്ഷേ അടുത്ത നിമിഷം തന്നെ ആമി അവയെ തുടച്ചു നീക്കി. ഇങ്ങനെ ഒരവസ്ഥയിൽ ഇരിക്കുന്നത് കൊണ്ടാകാം ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. ഒന്നും ചെയ്യാൻ കഴിയാത്ത നിസ്സഹായ അവസ്ഥയിലല്ലേ, അതുകൊണ്ടാവും ചെറിയ കാര്യങ്ങൾക്ക് പോലും ദേഷ്യം വരുന്നത്. ഒരു നിമിഷം തന്റെ സങ്കടം മറന്ന് അവന്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചപ്പോൾ അവൾക്ക് അവനോടൊരു സഹതാപം തോന്നി. തുണിയെല്ലാം അലക്കി കഴിഞ്ഞതിന് ശേഷം അവൾ ഇടയ്ക്കിടയ്ക്ക് ഹരിയുടെ മുറിയിൽ വന്ന് അവൻ എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരുന്നു. അവനായിട്ട് അവളോടൊരു വാക്കുപോലും സംസാരിക്കുന്നില്ലെങ്കിലും അവന്റെ കാര്യങ്ങൾ അവൾ കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അമ്മയുണ്ടായിരുന്നെങ്കിൽ ഈ നേരം കൊണ്ട് ഒരുപാട് തവണ അമ്മയെ വിളിച്ചു കഴിയേണ്ട സമയമായിരിക്കുന്നു. പക്ഷേ താനായതുകൊണ്ട് ഇതുവരെ അവനൊന്ന് വിളിക്കുക പോലും ചെയ്തിട്ടില്ല. അങ്ങനെ ആമി ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് വെറുതെ ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് വീടിന്റെ കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടത്. സമയം നോക്കിയപ്പോൾ ഏകദേശം പത്ത് മണിയായിട്ടേ ഉള്ളൂ. അമ്മ ഉച്ച കഴിഞ്ഞേ തിരികെ വരുള്ളൂ എന്നാണ് പറഞ്ഞു പോയത്. പിന്നെ ഇതാരാണ് ഈ നേരത്ത് വന്നിരിക്കുന്നതെന്ന് ചിന്തിച്ച് അവൾ ജനലിലൂടെ പുറത്തേക്ക് നോക്കി. നോക്കിയപ്പോൾ കാണുന്നത് ഒരു പെണ്ണും അവരുടെ കൂടെ നിൽക്കുന്ന വേറൊരു സ്ത്രീയെയുമാണ്. കാണുമ്പോൾ തന്നെ അത് അവരുടെ അമ്മയാണെന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷേ ഇതുവരെ കാണാത്തവരായതുകൊണ്ട് തന്നെ അതാരാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. ആരാ അവിടെ? കോളിംഗ് ബെല്ല് കേട്ടിട്ടാവണം ഹരി അകത്തു നിന്ന് വിളിച്ചു ചോദിക്കുന്നത് അവൾ കേട്ടിരുന്നു. ഇതാരാണെന്നിപ്പോ തനിക്ക് അറിയുകയില്ല, ഇനി വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങണോ എന്നും അറിയില്ല. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് ആമി അവിടെ തന്നെ നട്ടം തിരിഞ്ഞു. ശേഷം ഹരിയുടെ മുറിയിലേക്ക് നടന്നു. ആരാ വന്നിരിക്കുന്നതെന്ന് ഞാൻ നിന്നോട് തന്നെയല്ലേ ചോദിച്ചത്? അവൾ മുറിയിലേക്ക് കടന്നു വന്നപ്പോൾ തന്നെ ഹരിയുടെ ദേഷ്യം കലർന്ന ശബ്ദം അവളെ തേടിയെത്തി.
ആരാ വന്നിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ജനലിലൂടെ നോക്കിയപ്പോൾ ഒരു സ്ത്രീയും ഒരു പെണ്ണും നിൽക്കുന്നത് കണ്ടു. ഓ, അത് ചിലപ്പോൾ ഇളയമ്മയും ഭാമയും ആയിരിക്കും. നീ അവരോട് അകത്തേക്ക് കയറാൻ പറഞ്ഞ് വാതിൽ തുറന്നു കൊടുക്ക്. ദേഷ്യം കലർത്തിയ ശബ്ദത്തിൽ തന്നെ ഹരി ആമിയോട് പറഞ്ഞു. ആമി അതിന് മറുത്തൊന്നും പറയാതെ തലയാട്ടിക്കൊണ്ട് നേരെ വന്ന് വാതിൽ തുറന്നു കൊടുത്തു. വാതിൽ തുറന്ന ഉടനെ മുന്നിൽ അമ്മയെ പ്രതീക്ഷിച്ച് കാണണം അവർ. പെട്ടെന്ന് ആമിയെ കണ്ടതും അവരുടെ മുഖത്ത് സംശയം നിറഞ്ഞു. നീ ഏതാ? അവരിൽ മുതിർന്ന സ്ത്രീ അവളോടല്പം പരുക്കം ശബ്ദത്തിൽ ചോദിച്ചു. ആമിയാണെങ്കിൽ ഒന്നും മിണ്ടിയില്ല. ചോദിച്ചത് കേട്ടില്ലേ? നീ ഏതാ? നീ എന്താ ഇവിടെ? ആരുമില്ലേ ഇവിടെ? അവർ ചോദ്യങ്ങൾക്ക് പുറമെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. കൂട്ടത്തിൽ ആമിയെ ദേഷ്യത്തിൽ നോക്കുന്നുമുണ്ട്. കൂടെ വന്നിരിക്കുന്ന പെണ്ണും അവളെ നോക്കുന്നുണ്ട്. ആമിയാണെങ്കിൽ ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. ഇളയമ്മേ! പെട്ടെന്ന് മുറിയിൽ നിന്ന് ഹരി അവരെ ഉറക്കെ വിളിച്ചു. ആമിയെ ഒന്നുകൂടി ഒന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് അവർ രണ്ടുപേരും ഹരി കിടക്കുന്ന മുറിയിലേക്ക് കയറിപ്പോയി. ആമി! അടുത്ത നിമിഷം ഹരി വിളിക്കുന്ന ശബ്ദം കേട്ടു. ആമി വേഗം അവന്റെ മുറിയിലേക്ക് ഓടി. അവിടെ ഒരാൾ കസേരയിലും ആ പെണ്ണ് ഹരിയുടെ ബെഡിലും ഇരിക്കുന്നുണ്ട്. ആളുകൾ വന്നിരിക്കുന്നത് കണ്ടില്ലേ? പോയി കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്. ഹരി കൽപ്പന പോലെ പറഞ്ഞതും ആമി ഒന്നും മിണ്ടാതെ തലയാട്ടി അകത്തേക്ക് പോയി. ഇതാരാ ഹരി? അവള് പോയി കഴിഞ്ഞതും ഇളയമ്മ അവനോട് ചോദിച്ചു. അതാണ് അമ്മ എനിക്ക് വേണ്ടി കണ്ടുപിടിച്ച ഹോം നേഴ്സ്. അവന്റെ ശബ്ദത്തിൽ പുച്ഛം നിറഞ്ഞു നിന്നു. ഇവളെ കണ്ടിട്ടധികം പ്രായം പോലും തോന്നുന്നില്ലല്ലോ ഹരി. ഞാൻ എന്ത് പറയാനാണ് ഇളയമ്മേ, അമ്മ അമ്മയുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോന്ന് നിർത്തി ചെയ്തിരിക്കുകയാണ്. ഇനി ഇത് കണ്ടിട്ട് വേണം ആളുകൾ അതും ഇതുമൊക്കെ പറഞ്ഞുണ്ടാക്കാനായിട്ട്. ഹരി ദേഷ്യത്തോടെ പറഞ്ഞു. ശരിയാണ്, ഇനി ഇത്രയും പ്രായം കുറഞ്ഞ ഒരാളെയാണ് ഹരിക്ക് ഹോം നേഴ്സായിട്ട് നിർത്തിയിരിക്കുന്നതെന്ന് നാട്ടുകാരറിഞ്ഞാൽ അത് ചിലപ്പോൾ മറ്റു രീതിയിലായിരിക്കും പറഞ്ഞു പരത്താൻ പോകുന്നത്. ഇളയമ്മ എരുതിയിൽ എണ്ണയൊഴിക്കുന്നത് പോലെ അവനോട് പറഞ്ഞു കൊടുത്തു. അല്ല, എന്നിട്ട് സന്ധ്യ എങ്ങോട്ട് പോയതാണ്? അമ്മ എന്തോ പൂജയുണ്ടെന്നൊക്കെ പറഞ്ഞ് രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോയതാണ്. ഇനി ഉച്ച കഴിഞ്ഞേ തിരികെ വരുള്ളൂ എന്നാണ് പറഞ്ഞത്. ഇവളെങ്ങനെയാണ് കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ചെയ്തു തരുന്നൊക്കെ ഉണ്ടോ? അത് ചോദിച്ചത് ഭാമയാണ്. കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഞാൻ കൂടുതൽ കാര്യമൊന്നും അന്വേഷിക്കാൻ പോയിട്ടില്ല. അവളുടെ കാര്യത്തിൽ യാതൊരു താല്പര്യവും ഇല്ലാത്തതുപോലെ ഹരി ഒഴിവ് പോലെ പറഞ്ഞു. അവർ സംസാരിച്ചിരിക്കുന്ന സമയം കൊണ്ട് തന്നെ ആമി അവർക്ക് കുടിക്കാനുള്ള വെള്ളവുമായി വന്നു. സാറിന് കുടിക്കാൻ എന്തെങ്കിലും വേണോ? എനിക്കൊന്നും വേണ്ട. അത് അവർക്ക് കൊടുത്തുകൊണ്ട് ആമി ഹരിയോട് ചോദിച്ചതും അവൻ വേണ്ടെന്ന് പറഞ്ഞു. അവർ കുടിച്ചു കഴിഞ്ഞ ഗ്ലാസുമായി അവൾ തിരികെ അടുക്കളയിലേക്ക് പോയി. അവൾ പോയതിനു പിന്നാലെ തന്നെയായി ഇളയമ്മയും അവളുടെ പിന്നാലെ പോയി. നീ ഒന്നവിടെ നിന്നേ. ആമി അടുക്കളയിലേക്ക് എത്തിയതും ഇളയമ്മ അവളെ പിന്നിൽ നിന്ന് വിളിച്ചു. ആമി പെട്ടെന്നായതുകൊണ്ട് തന്നെ എന്താണെന്ന രീതിയിൽ അവരെ തിരിഞ്ഞു നോക്കി. നിന്റെ വീടെവിടെയാണ്? അല്പം ഗൗരവത്തോടു കൂടിയുള്ള ശബ്ദത്തിൽ ഇളയമ്മ അവളോട് കാര്യവിവരം അന്വേഷിച്ചു. കുന്നുംപുറത്താണ്. നീ എന്താടി കൊച്ചേ ഇത്ര ചെറുപ്പത്തിൽ തന്നെ ഇങ്ങനെയൊരു ജോലി തിരഞ്ഞെടുത്തത്? അത് പിന്നെ എൻ്റെ വീട്ടിലാരുമില്ല, അപ്പോ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ടാണ്. ഓ, അപ്പോ അനാഥ പെണ്ണാണല്ലേ? എടുത്തടിച്ചതുപോലെ ഇളയമ്മ അങ്ങനെ ചോദിച്ചതും അവളുടെ ഉള്ളിൽ പെട്ടെന്നൊരു നോവുദിച്ചു. സൂചി കൊണ്ട് കുത്തി തുറക്കുന്നത് പോലെ ഒരു വേദന. പക്ഷേ അവൾ പുറമേ ഒരു പുഞ്ചിരിയുടെ മുഖം മൂടിയെടുത്തണിഞ്ഞു. അച്ഛനുണ്ടായിരുന്നു, രണ്ടു മാസം മുന്നെയാണ് മരിച്ചത്. എങ്ങനെയായാലും ഇപ്പൊ അനാഥയല്ലേ, ഞാൻ അത്രേ ഉദ്ദേശിച്ചുള്ളൂ. അവരവളെ കുത്തി നോവിക്കുന്ന രീതിയിൽ സംസാരിച്ചു കൊണ്ടിരുന്നു. അപ്പോ പറഞ്ഞു വരുന്നത് നിന്റെ വീട്ടിൽ നിന്നെ അന്വേഷിക്കാനും ചോദിക്കാനും പറയാനും ഒന്നും ആരുമില്ല അല്ലേ? അവർക്കവളെ വെറുതെ വിടാനുള്ള ഭാവമില്ലാത്ത രീതിയിൽ വീണ്ടും ഓരോന്ന് ചോദിച്ചുകൊണ്ടിരുന്നു. ആമി അതിനും മറുപടിയൊന്നും പറയാതെ അവരെ നോക്കി വെറുതെ ഒന്ന് പുഞ്ചിരിച്ചു കാണിച്ചു. ഹരിയെ നോക്കാൻ വന്നതാണെങ്കിൽ നിനക്ക് അവന്റെ കാര്യം നോക്കിയാ പോരെ, ഇനി അടുക്കളയിലൊക്കെ കയറി പെരുമാറുന്നത് എന്തിനാണ്? പിന്നീട് ആമി ഒന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും അവർ വീണ്ടും അവളെ കുത്തുന്ന രീതിയിൽ ചോദിച്ചു. സാറ് വെള്ളം എടുക്കാൻ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അവൾ അത് പറഞ്ഞുകൊണ്ടൊന്ന് നിർത്തി. എന്താണെങ്കിലും ആവശ്യത്തിന് മാത്രം മതി, അധികമായാൽ അമൃതും വിഷമാകും. അവർ പറഞ്ഞതിലുള്ള ദ്വയാർത്ഥം ആമിക്ക് മനസ്സിലാകുന്നില്ലായിരുന്നു. പിന്നെയും അവളോടൊന്നും രണ്ടുമൊക്കെ സംസാരിച്ച് അവരവിടെ തന്നെ നിന്നു. സാറിന് ജ്യൂസ് കൊടുക്കാൻ സമയമായി, ഞാൻ കൊടുത്തിട്ട് വരാം. കുറച്ച് സമയം കഴിഞ്ഞതും ജഗ്ഗിലുണ്ടാക്കി വെച്ചിരിക്കുന്ന ജ്യൂസ് എടുത്ത് ഒരു ഗ്ലാസ്സിലേക്ക് പകർത്തിക്കൊണ്ട് ആമി പറഞ്ഞു. ഇപ്പോൾ ജ്യൂസൊന്നും കൊണ്ടുപോയി കൊടുക്കണ്ട, അവിടെ ഭാമയും ഹരിയും കൂടി എന്തൊക്കെയോ സംസാരിക്കുവാണ്. ഇപ്പോൾ നീ വെറുതെ അതിനിടയിലേക്ക് കയറി ചെല്ലണ്ട. ഇളയമ്മ അവൾക്ക് തടസ്സമുണ്ടാകുന്ന രീതിയിൽ പറഞ്ഞു. ഒരു നിമിഷം അവർ പറഞ്ഞതിന് എതിർത്ത് നിൽക്കണ്ടല്ലോ എന്ന് കരുതി ആമി അത് തലയാട്ടി സമ്മതിക്കുകയും ചെയ്തു. സമയം പിന്നെയും കടന്നുപോയി. ആമി അവിടെയും ഇവിടെയും ഒതുക്കിയും പെറുക്കിയും ഒക്കെ സമയം കളഞ്ഞു. ഇളയമ്മ അവളുടെ പിന്നാലെ ഓരോ കുറ്റങ്ങൾ പറഞ്ഞും അവളെ കുത്തി നോവിക്കുന്ന വർത്താനം പറഞ്ഞുമൊക്കെ നടന്നുകൊണ്ടിരുന്നു. സാറിന് മരുന്ന് കഴിക്കാനുള്ളതാണ്, അതുകൊണ്ട് ഭക്ഷണമൊക്കെ കൃത്യസമയത്ത് കൊടുക്കണം. അകത്തുള്ള ചേച്ചിയോടൊന്ന് ഇറങ്ങാൻ പറയുവാണെങ്കിൽ ഈ ജ്യൂസ് കൊണ്ടുപോയി കൊടുക്കായിരുന്നു. ഒടുവിൽ സമയം ഒരുപാട് കടന്നുപോയതും അവരോട് അപേക്ഷിക്കുന്നത് പോലെ അവൾ ചോദിച്ചു. ഞാൻ കൊണ്ടുപോയി കൊടുക്കാം എന്ന് പറഞ്ഞ് അവർ ആമിയുടെ കയ്യിൽ നിന്ന് ജ്യൂസ് വാങ്ങി നേരെ ഹരിയുടെ മുറിയിലേക്ക് നടന്നിരുന്നു. അവർ മുന്നിൽ നടന്നു പോയതും ആമിയും അവരുടെ പിന്നാലെ ഹരിയുടെ മുറിയുടെ വാതിൽക്കൽ വരെ ഒന്ന് എത്തി നോക്കി. അവിടെ എത്തിയപ്പോൾ തന്നെ അകത്തു നിന്നും കേൾക്കുന്ന ചെറിയ തോതിലുള്ള എന്തൊക്കെയോ അടക്കി പറച്ചിലുകളും ചിരിയുമൊക്കെ ആമി കേൾക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കേട്ടിട്ടും യാതൊരു കൂസലുമില്ലാതെ കതകിൽ തട്ടിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോകുന്ന ഇളയമ്മയെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ അങ്ങനെ തന്നെ അടുക്കളയിലേക്ക് കയറിപ്പോയി. അവളുടെ ഉള്ളിൽ ഇവരൊക്കെ എന്താണ് ഇങ്ങനെ എന്നുള്ളൊരു ചിന്തയുദിച്ചു. ഇതൊക്കെ ആരാണാവോ? ഇവിടുത്തെ അമ്മ ഇവരെക്കുറിച്ചൊന്നും പറഞ്ഞു പോലും കേട്ടിട്ടില്ല. ഓരോന്നാലോചിച്ച് അവൾ അടുക്കളയിൽ തന്നെ കഴിച്ചുകൂട്ടി. കുറച്ചു സമയം കഴിഞ്ഞതും രണ്ടുപേരും പോയിന്ന് തോന്നി. അതിനുശേഷമാണ് ആമി അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് വന്നത്. അവർ പോയെന്ന് തോന്നിയതും ആമി ഹരിയുടെ മുറിയിലേക്കൊന്ന് എത്തി നോക്കി. അവനവിടെ ഫോണിൽ എന്തൊക്കെയോ ഇരുന്ന് ചെയ്യുകയാണ്. ശല്യപ്പെടുത്തണ്ടെന്ന് കരുതി ആമി പിന്നെ അങ്ങോട്ട് പോകാൻ നിന്നില്ല. കുറച്ചു കഴിഞ്ഞ് ആമി അവനോട് ഭക്ഷണം എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോഴും വേണ്ടെന്ന് തന്നെയായിരുന്നു അവന്റെ മറുപടി. എങ്കിലും മരുന്നൊക്കെ കഴിക്കാനുള്ളത് കൊണ്ട് ആ ഭക്ഷണവുമായി അവന്റെ മുന്നിലേക്കെത്തി. പക്ഷേ അത് കഴിക്കാൻ പോലും കൂട്ടാക്കാതെ ഒറ്റയിരിപ്പായിരുന്നു ഹരി.
അവൻ്റെ ഈ പെരുമാറ്റം ആമിയെ ഒരുപോലെ വേദനിപ്പിക്കുകയും വിഷമത്തിലാഴ്ത്തുകയും ചെയ്തിരുന്നു. താൻ എന്ത് ചെയ്തിട്ടാണ് തന്നോട് അവൻ ഇങ്ങനെ പെരുമാറുന്നത് എന്നൊരു ചിന്തയായിരുന്നു അവളിൽ. എന്തൊക്കെയായാലും ഇനി അവനോട് ചോദിച്ചു ചെല്ലാൻ നിൽക്കുന്നില്ല. ചിലപ്പോൾ ദേഷ്യം കയറി തന്നോടൊന്നും രണ്ടും പറഞ്ഞാൽ അത് ചിലപ്പോൾ ആളുടെ ആരോഗ്യത്തിന് നല്ലതാവില്ല. അതുകൊണ്ട് ഇനി എന്തായാലും അമ്മ വന്നിട്ടാകാം ബാക്കി സംസാരമെന്നവൾ കരുതി. ഉച്ച കഴിഞ്ഞപ്പോഴേക്കും കോളിംഗ് ബെൽ അടിച്ചപ്പോൾ തന്നെ അമ്മയാണ് വന്നിരിക്കുന്നത് എന്നവൾക്ക് മനസ്സിലായി. അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അമ്മ അകത്തേക്ക് കയറി. ഭക്ഷണമൊക്കെ കഴിച്ചോ? അത് പിന്നെ അമ്മ, സാറ് ഭക്ഷണമൊന്നും കഴിക്കാൻ കൂട്ടാക്കുന്നില്ല. പിന്നെ അമ്മ സാറിനോട് പറയാതെ അമ്പലത്തിൽ പോയതിലുള്ള ദേഷ്യവും ഉണ്ട്. ഞാൻ ഭക്ഷണം എടുത്തു കൊടുത്ത് ചെന്നിട്ട് പോലും അത് കഴിക്കാൻ തയ്യാറായിട്ടില്ല. അത് കേട്ടതും അവരുടെ മുഖമൊന്ന് കനത്തു. മോൾ ഇവിടെ തന്നെ നിൽക്ക്, ഞാനിപ്പോൾ വരാം. അത് പറഞ്ഞ് അമ്മ ഹരിയുടെ മുറിയിലേക്ക് കയറിപ്പോയി. ഹരി! ഫോണിൽ എന്തോ കുത്തിക്കൊണ്ടിരിക്കുന്ന ഹരിയെ അമ്മ ദേഷ്യത്തോടെ വിളിച്ചു. അവൻ ഫോണിൽ നിന്ന് മുഖമുയർത്തി നോക്കി. നീ എന്താ ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഇത്ര നേരമായിട്ടും കഴിക്കാതിരിക്കുന്നത്? എനിക്ക് കഴിക്കാൻ തോന്നിയില്ല. ഉരുളയ്ക്കുപ്പേരി പോലെയുള്ള അവന്റെ തർക്കുത്തരം എത്തി. ഈ അവസ്ഥയിൽ ഇരിക്കുകയാണെന്ന് ഞാൻ നോക്കില്ല ഹരി. മുഖമടിച്ചൊരടി തരാൻ എനിക്കിപ്പോഴും മടിയില്ല. നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്? ഈ കണ്ട പയറും പുഴുക്കും ഒക്കെ കഴിച്ചെനിക്ക് മടുത്തു. മാത്രമല്ല അവള് കൊണ്ടുവന്ന് തരുന്ന ഒരു ഭക്ഷണവും കഴിക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല. അവന്റെ ശബ്ദം അമ്മയുടെ ശബ്ദത്തേക്കാൾ ഒരുപടി ഉയർന്നു തന്നെ നിന്നു. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.